നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ, pattambi പാലവുമായി ബന്ധപ്പെട്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ വിസിറ്റ് ചെയ്തു. ആദ്യത്തെ ഇതിൽ സ്ട്രക്ചറുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഡാമേജ് ഒന്നും കണ്ടിട്ടില്ല. ചെറിയ രീതിയിൽ ഉള്ള സംഭവമൊക്കെ ഉണ്ടെങ്കിൽ മെയിൻ സ്ട്രക്ചറിനൊന്നും കാര്യമായിട്ട് ബാധിച്ചതായിട്ട് ഒറ്റ നോട്ടത്തിൽ അവർ നോക്കിയതിൽ കണ്ടിട്ടില്ല. അപ്പോൾ ഇനി കൂടുതൽ പരിശോധനകൾ വെള്ളം ഒന്നുകൂടി ഇറങ്ങിയാൽ പരിശോധിക്കുന്നതാണ്. അപ്പോൾ കൈവരിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. കൈവരിയുടെ കുറേ കാര്യങ്ങൾ, കുറേ ഭാഗങ്ങൾ പൊട്ടിയിട്ടുണ്ട്, പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൈവരി ഉണ്ടാക്കണം. എന്നാൽ അത് വലിയ രീതിയിൽ സ്കൂൾ കുട്ടികളും ഇവിടുത്തെ യാത്രക്കാർ, വ്യാപാരികൾ, സാധാരണ ജനങ്ങൾ എല്ലാവർക്കും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാൽനടക്ക് തുറന്നു കൊടുക്കാനുള്ള സാഹചര്യം പരിശോധിച്ചു. അപ്പോൾ രണ്ട് സൈഡിലും സുരക്ഷിതമാക്കിയിട്ട്, ഇപ്പോൾ സുരക്ഷിതമല്ലാതെ ആളുകൾ നടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും അതിന് വേണ്ട ബാരിക്കേഡോ അല്ലെങ്കിൽ ഡ്രമ്മ് വെച്ച് കയറ് കെട്ടി സുരക്ഷിതമാക്കിക്കൊണ്ട് തുറന്നു കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അത് സുരക്ഷിതമാക്കാനുള്ള കയറ് കെട്ടാനുള്ള അതുപോലെ തന്നെ സംവിധാനങ്ങൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബാക്കി വർക്ക് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുകയാണ്. നമുക്കറിയാം, ഇതിൻ്റെ കൈവരികൾ, അതിൻ്റെ പ്രൊസീജിയർ ഇതിൻ്റെ കൂടെ തന്നെ നടക്കും. പക്ഷേ നമുക്ക് അലേർട്ടുണ്ട്, മലമ്പുഴ തുറന്നുവിടാനുള്ള സാധ്യത നാളെയോ മറ്റന്നയോ ആയിട്ട് തുറന്നുവിടും. അപ്പോൾ അതുകൂടി പരിശോധിച്ചുകൊണ്ടായിരിക്കും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുക. എന്തായിരുന്നാലും ഇപ്പോൾ അടിയന്തരമായിട്ട് കാൽനടക്കാർക്ക് തുറന്നു കൊടുക്കുകയും ചെറുവാഹനങ്ങൾക്ക് പോകാനുള്ള സാധ്യത കൂടി അതിനുശേഷം നമ്മൾ പരിശോധിച്ചിട്ട് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം കൂടി നടത്തും. പൂർണ്ണമായിട്ട് വലിയ വാഹനങ്ങൾക്ക് പോകണമെങ്കിൽ കൈവരി പൂർത്തീകരിച്ചിട്ടാണ് പോകാൻ കഴിയുക. പക്ഷേ ചെറുവാഹനങ്ങൾക്ക് പോകാനുള്ള കാര്യം കൂടി അടുത്ത ഘട്ടം. അപ്പം അടിയന്തരമായിട്ട് കാൽനടക്കാർക്ക് അതിൻ്റെ അടുത്ത ഘട്ടം എന്നുള്ള നിലക്കാണ് നമ്മൾ മറ്റു കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചില പരാതികളും പ്രശ്നങ്ങളൊക്കെ പലരും പറയുന്നുണ്ട്. പട്ടാമ്പിയിലെ പുതിയ പാലം എവിടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. പട്ടാമ്പിയിലെ പുതിയ പാലത്തിന് 43 പേരാണ് അതിൻ്റെ സ്ഥലം ഏറ്റെടുക്കുന്നത്. വീട് പോകുന്ന ആളുകളുണ്ട്, കച്ചവട സ്ഥാപനങ്ങൾ പോകുന്ന ആളുകളുണ്ട്. അവരിൽ നിന്ന് പണം കൊടുത്ത് അത് വാങ്ങുന്ന പ്രൊസീജിയറാണ് ഇപ്പോൾ നടക്കുന്നത്. 43 പേര് ഒരേക്കറിലധികം വരുന്ന സ്ഥലമാണ്. അത് ഇതേ സ്ഥലത്ത് തന്നെ പുതിയൊരു പാലം വരികയാണെങ്കിൽ ഒരു പണിയുമില്ല, വളരെ വേഗത്തിൽ നമുക്ക് ടെൻഡർ ചെയ്ത് പൂർത്തീകരിക്കാൻ പറ്റും. പക്ഷേ ഇതേ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഈ സിഗ്നലും ഇവിടുന്ന് തിരിഞ്ഞു പോകുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് കാലം കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ടുള്ള ഒരു പാലം വന്നു എന്നതിനപ്പുറത്തേക്ക് ഗതാഗത പിന്നെ ഈസി ആക്കാനുള്ള യാതൊരു തരത്തിലുള്ള ഗുണവും അതുകൊണ്ട് ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് മറ്റൊരു സ്ഥലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്താണ് വരുന്നത്. അത് വളരെ വീതി കൂട്ടിയിട്ടാണ്, തീരദേശ റോഡ് കൂടി അതിലേക്ക് ജോയിൻ ചെയ്യുന്ന രീതിയിലാണ്. അത് നമുക്ക് നല്ല ഹൈറ്റ് കൂട്ടിയിട്ട് കൂടിയാണ് അത് വരുന്നത്. കാരണം 2018 പ്രളയത്തിനും 19 പ്രളയത്തിനും ശേഷം ഹൈറ്റ് കൂട്ടാൻ തീരുമാനിച്ചുകൊണ്ട് തന്നെ അതിൽ ഡിസൈനിൽ മാറ്റം വന്നു. അവിടെ ഒരു സാങ്കേതികമായ ഒരു പ്രശ്നം, അത് നേരെ റെയിൽവേയുടെ ഓവർ ബ്രിഡ്ജിലേക്കാണ് താഴേക്ക് ഇറങ്ങുന്നത്. ഹൈറ്റ് ഒരു പരിധിയിലപ്പുറം കൂട്ടിക്കഴിഞ്ഞാൽ റെയിൽവേയുടെ ഓവർ ബ്രിഡ്ജിലേക്ക് ഇറങ്ങാൻ കഴിയില്ല. പിന്നെ ഫ്ലൈ ഓവർ ആക്കുക എന്ന് പറഞ്ഞാൽ 100 കോടിയുടെ മുകളിലേക്ക് അത് തുക വരും. അത്രയും തുക നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ഡിസൈൻ പർപ്പസ് കുറച്ച് മാറ്റങ്ങൾ വരുത്തി. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ പാലം യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ അതും വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ഹൈറ്റ് കൂട്ടി താഴേക്ക് പിന്നെ റെയിൽവേയുടെ ആ ഭാഗത്തേക്ക് ഇറങ്ങുമ്പോൾ അതിന് ചില സാങ്കേതികമായ പ്രശ്നം ഉണ്ടായിരുന്നു. കൂടുതൽ ആളുകളുടെ സ്ഥലമെടുത്ത് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് ഒരു ജംഗ്ഷൻ പോലെയുള്ള സംവിധാനമൊക്കെ ഒരുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ആളുകളുടെ എണ്ണം കൂടി അത്രയും ആളുകൾ, 10-43 ആളുകൾ, 45 ആറിലധികം വരുന്ന, അതായത് ഏതാണ്ട് ഒരേക്കറിലധികം സ്ഥലം ഇതിൻ്റെ ഭാഗമായിട്ട് ഏറ്റെടുക്കേണ്ടതുണ്ട്. ഒരുപാട് പിന്നെ വ്യാപാര സ്ഥാപനങ്ങൾ, വീട്, പള്ളിയുടെ ഭാഗം ഒക്കെ, പാർട്ടി ഓഫീസിൻ്റെ ഭാഗം ഒക്കെ അതിൽ പോകുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ചേർത്തുകൊണ്ടാണ് ആ സ്ഥലം ഏറ്റെടുക്കുന്ന, പണം കൊടുത്ത് സ്ഥലം ഏറ്റെടുക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ആ ബന്ധപ്പെട്ട ആളുകളോടൊക്കെ തന്നെ നേരത്തെ അഡ്വാൻസ് ആയിട്ട് പൊസഷന് വേണ്ടിയിട്ട് അഡ്വാൻസ് ആയിട്ട് സ്ഥലം തരികയും പിന്നീട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പ്രൊസീജിയറുമായിട്ട് മുന്നോട്ട് പോയി. പൂർണ്ണമായിട്ട് അവർക്ക് എല്ലാവർക്കും നല്ല തുക കിട്ടും എന്നുള്ള യാതൊരു സംശയവുമില്ല. അപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ട് അങ്ങനെ സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വർഷം തന്നെ അതിൻ്റെ വർക്ക് ആരംഭിക്കാൻ കഴിയും. ആളുകളിൽ നിന്ന് ആ സ്ഥലം അഡ്വാൻസ്ഡ് ആയിട്ട് പൊസഷൻ ചെയ്യാനുള്ള ഒരു യോഗം ഞാൻ വിളിച്ചിട്ടുണ്ട്, ഈ ആളുകളെയൊക്കെ വിളിച്ചുകൊണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മിനിസ്റ്ററും കാര്യമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ പാലം തുറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് മിനിസ്റ്റർ ഇന്നിവിടെ ഇല്ല, നെല്ലിയാമ്പതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലേക്ക് പോകുന്നതുകൊണ്ട് അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നു. പാലം അടിയന്തരമായി തുറന്നു കൊടുക്കുന്നതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാനും മിനിസ്റ്ററും പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മിനിസ്റ്ററുമായി സംസാരിച്ചുകൊണ്ട് വേഗത്തിൽ ഇതിന് കൈവരിയും മറ്റു സൗകര്യങ്ങളും ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നടക്കും. പുതിയ പാലം എന്ന് പറയുന്നത് ഈ പാലം പൊളിച്ച് ഇവിടെ തന്നെ പാലം പണിയല്ല എന്നുള്ള കാര്യം വീണ്ടും പറയുകയാണ്. 43-ലധികം വരുന്ന ആളുകളുടെ വീടും സ്ഥലവും കെട്ടിടവും എല്ലാം പോകുന്നുണ്ട്. അത് പോകുന്നതുമായി ബന്ധപ്പെട്ട് അവരുമായി ചർച്ച ചെയ്തുകൊണ്ട് വളരെ പോസിറ്റീവായിട്ട് അത് പൂർത്തീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതിനും എല്ലാവരും സഹകരിക്കണം എന്നാണ് പറയാനുള്ളത്.
ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് 100% പണിക്കൂലിയും സൗജന്യമായി. 18 കാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.